പിറ്റേന്ന് രാവിലെ അച്ചു മടിച്ചു മടിച്ച് ഓരോന്നും ചെയ്തു. കോളേജിൽ പോകാനുള്ളതാണ് മടി. കാശി അത് മനസ്സിലാക്കുകയും ചെയ്തു. ഒന്ന് വേഗമാകട്ടെ അച്ചു, സമയം പോകുന്നു. അതുണ്ടല്ലോ കാശിയേട്ടാ, എനിക്ക് ഭയങ്കര വയറുവേദന. ഓ, നിന്റെ വയറൊക്കെ ഇപ്പൊ തലയിലേക്ക് പോയോ? തലയിൽ പിടിച്ചു വേദനയാണെന്ന് പറഞ്ഞ് അവളോട് അവൻ ചോദിച്ചു. അത് വേദന കൂടുതലായതുകൊണ്ട് മാറിപ്പോയതാ. ഒരുപാട് എൻ്റെ മോളങ്ങ് മാറ്റല്ലേ, പോകാൻ നോക്ക്, നിനക്ക് വായി നോക്കാനുള്ളതല്ലേ, ചെക്കന്മാരൊക്കെ അവിടെ വെയിറ്റിംഗ് ആയിരിക്കും. കാശി ഒരു പ്രത്യേക താളത്തിൽ അവളോട് പറഞ്ഞു. അയ്യോ, ഞാൻ വായി നോക്കാറില്ല, എൻ്റെ ചുന്ദര കെട്ടിയോൻ ഇവിടെ ഉള്ളപ്പോ ഞാൻ അങ്ങനെ ചെയ്യോ? കാശിയുടെ ഷർട്ടിന്റെ ബട്ടണിൽ കളിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇങ്ങനെയല്ലല്ലോ നീ ഇന്നലെ പറഞ്ഞത്. നോക്കിക്കോ, കാണിച്ചു തരാം വായി നോക്കി നടക്കുമെന്ന്. മറ്റെന്തൊക്കെയാണല്ലോ പറഞ്ഞേ. അത് ഞാൻ ചുമ്മാ കുശുമ്പ് കയറ്റാൻ പറഞ്ഞതല്ലേ, എൻ്റെ കെട്ടിയോനല്ലേ എനിക്ക് വലുത്, ഞാനിന്ന് പോകുന്നില്ല. പോകും. പ്ലീസ് കാശിയേട്ടാ, ഞാൻ അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോളാം. ഓക്കെ, ഞാൻ ചോദിക്കുന്ന സാധനം എനിക്ക് തന്ന നീ ഇവിടെ ഇരുന്നോ, അല്ലെങ്കിൽ പൊയ്ക്കോളണം. ആ ഓക്കെ, വേഗം ചോദിക്ക്, ചെയ്തു തരാൻ പറ്റുന്ന സാധനം ചോദിക്കണേ, അവൾ ആവേശത്തോടെ പറഞ്ഞു. അത് കേട്ട് കാശി പറഞ്ഞു. എന്തോന്ന്? ഒറ്റ തവണ കൂടെ പറയും, പിന്നെ പറയില്ല. 10 മിനിറ്റിനുള്ളിൽ കിട്ടണം. ഞാൻ പൊക്കോളാം. മലയാള ഭാഷ നേരെ ചൊവ്വേ അറിയാത്ത എന്നോട് ഏതോ കാട്ടുഭാഷ ചോദിക്കുന്നേ, അവൾ സങ്കടത്തോടെ പറഞ്ഞു. ആ, എന്താണ് കെട്ടിയോനും കെട്ടിയോളും തമ്മിലൊരു ചർച്ച? അങ്ങോട്ടേക്ക് വന്ന ഹരി അവരോട് ചോദിച്ചു. ഹരിയേട്ടനത് കേൾക്കണം, ഞാൻ നാളെ തൊട്ട് കോളേജിൽ പൊക്കോളാം എന്ന് പറഞ്ഞിട്ടേ ഏതോ ഒരു ഭാഷയും പറഞ്ഞ് അത് കൊടുക്കാന്. നേരെ ചൊവ്വേ മലയാളം പോലും അറിയാത്ത എന്നോട് ഇങ്ങനെ ചോദിക്കാമോ? പാവല്ലേ ഞാൻ, ഇന്നൊരു ദിവസമല്ലേ പോകുന്നില്ല എന്ന് പറഞ്ഞത്, സമ്മതിച്ചൂടെ? അവൾ ചുണ്ട് പിളർത്തി കുഞ്ഞു പിള്ളേരെ പോലെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എൻ്റെ പെങ്ങളിന്ന് പോകണ്ട ഡാ കാശി, ഇന്നൊരു ദിവസമല്ലേ അവൾ പോകണ്ട. നല്ല ബെസ്റ്റ് ആങ്ങള, എന്താന്ന് വച്ചാ ചെയ്തോ, ഞാനിനിയൊന്നും പറയുന്നില്ല. കാശിയുടെ മറുപടി കേട്ടതും അച്ചു തുള്ളിച്ചാടി. മൂവരും ഒരുമിച്ചിട്ട് രാവിലത്തെ ഫുഡ് കഴിച്ചു. ഇന്ന് ഹോസ്പിറ്റലിലേക്ക് ഉച്ച കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കുകയായിരുന്നു അച്ചു. ഹരിയും കാശിയും ഹാളിലിരുന്ന് TV കണ്ടുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഒരു കാർ അവരുടെ വീട്ടുമുറ്റത്ത് വന്നത്. ആരാണെന്നറിയാൻ ഹരിയും കാശിയും ഉമ്മറത്തേക്ക് ചെന്നു. കാറിന്റെ ഡ്രൈവർ സീറ്റിൽ നിന്നും വെൽ ഡ്രസ്സായ ചെറുപ്പക്കാരൻ ഇറങ്ങി വന്നു. അവനെ കണ്ടതും കാശിയുടെ മുഖത്ത് പുഞ്ചിരിയുണ്ടായി. കൂടെ ഒരു മധ്യവയസ്കനും. ആരാ? കാശി അറിയാത്ത ഭാവത്തോടെ അവനോട് ചോദിച്ചു. ഞങ്ങൾ തെക്കേടത്തുനിന്ന് വരുന്നവരാ. ഇത് അഭിറാം, ആളൊരു ഡോക്ടറാണ്. ആൾക്ക് ഇവിടുത്തെ കുട്ടിയെ കണ്ട് ഇഷ്ടമായി. അപ്പൊ നിങ്ങളോട് വന്ന് കാര്യങ്ങൾ പറയാമെന്ന് കരുതി.
അകത്തേക്ക് വന്നാട്ടെ. ഹരി എളിമയോടെ വിളിച്ചു. എന്നിട്ട് കാശിയെ നോക്കിയൊരു വളിച്ച ഇളിയിളിച്ചു. അല്ല, തെക്കേടത്ത് എവിടെയാ വീട്? ഹരി ചോദിച്ചു. തെക്കേടത്ത് തറവാടിൻ്റെ അടുത്ത് മാമ്പിള്ളി തറവാട്ട് വീട്ടിലെ കുട്ടിയാ. ഓ, അപ്പോ ഇവിടുത്തെ കുട്ടിയെ എങ്ങനെ കണ്ടു? അതല്ലേ രസം, അവനിങ്ങോട്ട് ട്രാൻസ്ഫർ കിട്ടി. ഒരിക്കൽ ബസ്സിൽ പോകേണ്ടി വന്നു. ഇവനന്ന് കൊച്ചിനെ കണ്ടു. പിന്നെ അവൻ സ്ഥിരം ബസ്സിലായി പോക്കും വരവും. എന്തിനാ കൊച്ചിനെ കാണാൻ വേണ്ടി? ആളും ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ട്. കാശി അയാൾ പറഞ്ഞത് കേട്ടുകൊണ്ടിരുന്നു. അരച്ച് കലക്കി കുടിക്കാനുള്ള ദേഷ്യമുണ്ട് അവന്. പക്ഷേ പിന്നത്തേക്ക് മാറ്റി വച്ചേക്കുകയാണ്. അല്ല, നിങ്ങളിൽ ആരാണ് ആ കുട്ടിയുടെ ആങ്ങള? ഞാനാ. അപ്പോ ഇയാള് എൻ്റെ കൂട്ടുകാരനാ. മോളെന്ന് വിളിക്കാമോ? ആ കുട്ടിക്ക് ഇഷ്ടാവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നടത്താമായിരുന്നു. ഓ, അതിനെന്താ, ഞാൻ വിളിച്ചിട്ട് വരാം. അവൾക്ക് ഇഷ്ടക്കുറവൊന്നും ഉണ്ടാവില്ല. പയ്യൻ ഡോക്ടർ, കാണാൻ സുന്ദരൻ. ഹരി അങ്ങനെ പറഞ്ഞതും കാശി അവനെ നോക്കി പേടിപ്പിച്ചു. ഇനി അവിടെ ഇരുന്നാൽ അവന്റെ തടിക്ക് കേടുപാട് വരുമെന്ന് മനസ്സിലാക്കി അവൻ അശ്വതിയെ വിളിക്കാൻ പോയി. മോളെ അച്ചു, നീ രണ്ടു പേർക്കുള്ള ചായ എടുത്തോ, രണ്ടുപേര് കാണാൻ വന്നിട്ടുണ്ട്. കാശി അവരോട് സംസാരിച്ചിരിക്കുക, വേഗം വായോ. ഹരി പറഞ്ഞതുപോലെ രണ്ടു പേർക്കുള്ള ചായയുമായി അച്ചു വന്നു. കാശി അവൾ വരുന്നത് കണ്ടതും ദേഷ്യത്തോടെ നോക്കി. അവർക്ക് ചായ കൊടുത്ത് മാറി നിന്നു. കാശിയെ നോക്കിയപ്പോൾ അവളെ നോക്കി പേടിപ്പിക്കുന്നത് കണ്ടു. ഇങ്ങേരെന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നേ? ഇനി ഡ്രസ്സിന് വല്ല കുഴപ്പമുണ്ടോ? അവൾ അവളെ അടിമുടി നോക്കി. കൊച്ചിന് നാണം വന്നെന്ന് തോന്നുന്നു. നാണിക്കേണ്ട കുട്ടിയെ നേരെ നോക്കിക്കോ, ശ്രീധരൻ പറഞ്ഞു. അയാളുടെ വർത്താനം കേട്ട അച്ചു സംശയത്തോടെ ഹരിയെ നോക്കി. ഇതെന്ത് കൂത്തെന്ന കണക്കേ? മോളുടെ പേരെന്താ? അശ്വതി. പഠിക്കുകയാണല്ലേ? ഞങ്ങൾ വന്ന കാര്യം അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. അപ്പൊ മോളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാ പറഞ്ഞോളൂ. അവളൊന്നും മനസ്സിലാകാത്ത പോലെ ഹരിയെ നോക്കി. അച്ചൂട്ടി, നിനക്ക് കല്യാണം ആലോചിച്ച് വന്നവരാണ്. പയ്യൻ ഇതാണ് അഭിറാമ്, ഡോക്ടറാണ്. ഹരി അങ്ങനെ പറഞ്ഞതും അവൾ കാശിയെ നോക്കി. അവൻ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. നീ അവനെ നോക്കണ്ട, അവനെ ഇഷ്ടമായി. ഇനി നിന്റെ അഭിപ്രായം. ഹരി അത്രയും പറഞ്ഞത് ഓർമ്മയുള്ളൂ. പിന്നെ അച്ചുവിനെ കാണുന്നത് കാശിയുടെ മടിയിലാണ്. ഇത് കണ്ട് പെണ്ണ് കാണാൻ വന്നവർ അമ്പരന്ന് നോക്കി. ഡോ, തനിക്കെന്നെ കെട്ടിച്ചു വിടണടോ? ദേ മര്യാദയ്ക്ക് വന്നവരൊക്കെ പറഞ്ഞു വിട്ടോ, ഞാൻ തന്നെ കൊണ്ടേ പോകുള്ളൂ. ഇനിയിപ്പോ മരണത്തിലായാലും ഞാൻ ഒപ്പം ഉണ്ടാകും. അപ്പോ ഇതായിരുന്നല്ലേ 2 ദിവസമായി ഞാനൊരു സാധനം തരാമെന്ന് ചോദിച്ചുകൊണ്ടി വന്നതും ഇന്നും ചോദിച്ചതും. അത് ഡിവോഴ്സും. ബാക്കി പറയാൻ കാശി അനുവദിച്ചില്ല. അവളുടെ ചെഞ്ചുണ്ടുകളെ അവൻ കവർന്നു. ഇത് കണ്ട് ഹരിയും വാ പൊളിച്ചു നിന്നു. ചെക്കനത് പ്രതീക്ഷിച്ചില്ല. വന്നവരാണേൽ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. മൂട്ട കുത്തിയെന്ന് തോന്നുന്നു, പാവങ്ങൾ. ഇതെന്ത് കണ്ടുകൊണ്ട് നിൽക്കുകയാ താന്? തന്റെ അനുജത്തിയല്ലേ കൂട്ടുകാരൻ ചുംബിക്കുന്നത്? അതും കണ്ട് വായും പൊളിച്ച് നിൽക്കുകയാണ്. നാണമില്ലല്ലോ തനിക്ക്, ശ്രീധരൻ ഹരിയോട് പറഞ്ഞു. അതെ, അതുണ്ടല്ലോ ബ്രോക്കർ അമ്മാവ, കാര്യം എൻ്റെ അനുജത്തി അവള്, പക്ഷേ ദോ ആയിരുന്നു ഈ ഉമ്മിക്കുന്നവന്റെ ഭാര്യയാണത്. സഹിക്കൂ അവന് സ്വന്തം ഭാര്യയ്ക്ക് കല്യാണം ആലോചിച്ചുകൊണ്ട് വന്നാല്. അവർ അവിടെ ഇരുന്ന് സ്നേഹിച്ചോട്ടെ, നമുക്ക് കട്ടുറുമ്പാവാതെ പുറത്തേക്കിറങ്ങാം, ഹരി നാണത്തോടെ പറഞ്ഞു. ഹരി അവരെ കൂട്ടി പുറത്തേക്കിറങ്ങി. താനിതെന്തൊക്കെയാ പറഞ്ഞത്? ഭാര്യയോ? ഇത് അശ്വതി രാമചന്ദ്രനല്ലേ? അഭിറാം ദേഷ്യത്തോടെ ഹരിയുടെ കോളറിൽ കയറി പിടിച്ച് ചോദിച്ചു. അയ്യോ സോറി, ഇത് അശ്വതി രാമചന്ദ്രനല്ല, അശ്വതി കാശിനാഥനാണ്. തെക്കേക്കരയിലെ കൈലാസം വീട്ടിലെ മഹാദേവൻ പാർവതി ദമ്പതികളുടെ മൂത്ത മകൻ കാശിനാഥന്റെ ഭാര്യ അശ്വതി. ഹരി അവന്റെ കൈ വിടുവിച്ചു പറഞ്ഞതും അഭിറാം ഞെട്ടലോടെ അത് കേട്ടു. അതും കൈലാസം വീട്ടിലെ കാശിനാഥൻ എന്ന് കേട്ടതും അഭിറാം ഒരു വിറയലോടെ അവനെ നോക്കി. ശേഷം ശ്രീധരനെയും പിടിച്ചു വലിച്ച് അവിടെ നിന്നിറങ്ങി. ഒന്നവിടെ നിന്നേ, നിന്നെ പറഞ്ഞു വിട്ടവനോട് പറഞ്ഞേക്ക് വരുന്നുണ്ടെന്ന് ഞങ്ങൾ, അതും ചില കണക്കുകൾ തീർക്കാൻ ഒരുങ്ങിക്കോളാൻ പറഞ്ഞു അവനോട്, യുദ്ധത്തിന് തയ്യാറാകാൻ. അത്രയും പറഞ്ഞുകൊണ്ട് ഹരി അകത്തേക്ക് കയറിപ്പോയി. അഭിറാം നിന്ന നിൽപ്പിൽ വെട്ടി വിയർത്തു. ശ്രീധരനൊന്നും മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി നിന്നു. ഹരി അകത്തേക്ക് ചെല്ലുമ്പോൾ കാശി TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ട് മുൻപ് അവിടെ നടന്നതിൻ്റെ ഒരു ലക്ഷണവുമില്ല. പോയോ അവർ? കാശി TV-യിൽ നിന്നും നോട്ടം മാറ്റാതെ ഹരിയോട് ചോദിച്ചു. പോയി. അല്ല, എന്തായിരുന്നു കുറച്ചു മുന്നേ ഇവിടെ നടന്നത്? പോടാ പോടാ. ഓ, എന്തായിരുന്നു കെട്ടുകഴിഞ്ഞപ്പോ മോൻ ഞങ്ങളോട് പറഞ്ഞത് അവൾക്കൊരു ഷെൽട്ടർ, പഠിച്ച ജോലിയൊക്കെ ആകുമ്പോൾ പൊയ്ക്കോളാമെന്നൊക്കെ. ഇപ്പൊ നോക്കിക്കേ, പരസ്യമായിട്ട് ഉമ്മ വെപ്പ്. എൻ്റെ അനുജത്തിയും ഈ കാര്യത്തിലൊട്ടും പിന്നിലല്ല. കാശി അവൻ പറയുന്നത് ചിരിയോടെ കേട്ടിരുന്നു. ഡാ, നീ അതിനെ വിഷമിപ്പിക്കരുതേ, നിന്റെ മുഖത്തെ പുഞ്ചിരി തന്നെ അവളാണ്. വാ, ഹോസ്പിറ്റൽ പോകാൻ നോക്കാം. ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വരാം. നന്ദു വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളെ ഡിസ്ചാർജ് ആക്കും. കാശി അച്ചുവിനെ കൂട്ടി വന്നത് മൂവരും കൂടി ആശുപത്രിയിലെത്തി. അവർ മുറിയിൽ ചെല്ലുമ്പോൾ ചിന്നു കല്ലുവിൻ്റെ കൂടെ കെട്ടിപ്പിടിച്ചുറങ്ങുന്നതാണ് കാണുന്നത്. കാണുന്നവർക്കത് അമ്മയും മകളുമായിരുന്നു. നിങ്ങൾ വന്നോ? രണ്ടും നല്ല ഉറക്കമാണ്. നന്ദു പുറത്തേക്ക് പോയേക്കുവാ, ദേവിയമ്മ അവരോട് പറഞ്ഞു. അവർ ഉറങ്ങിക്കോട്ടെ അമ്മേ, വിളിക്കണ്ട. നാളെ ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ഒരു 10 ദിവസം കഴിഞ്ഞ് നെക്സ്റ്റ് ചെക്കപ്പ് പറഞ്ഞിരിക്കുന്നത്. ചിന്നുമോളുള്ളത് കൊണ്ട് കല്ലുവിന് അത്രയും വിഷമമൊന്നുമില്ല. പക്ഷേ മോള് വീട്ടിലേക്ക് പോയ കല്ലു എങ്ങനെ ആയിരിക്കുമെന്നറിയില്ല. നമുക്ക് വഴിയുണ്ടാക്കാം, നന്ദനോട് പറഞ്ഞു. കുറച്ച് ദിവസം ചിന്നുവിനെ വീട്ടിൽ നിർത്താം, കാശി മറുപടി പറഞ്ഞു. അച്ചുവിനെ അവിടെ ആക്കി കാശിയും ഹരിയും പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞതും കല്ലുവും ചിന്നുവും എഴുന്നേറ്റു. പിന്നെ അവിടെ കളിചിരിയായിരുന്നു. ചിന്നുവിന് അച്ചുവിനെ കുശുമ്പ് കുത്തുന്ന ഒത്തിരി ഇഷ്ടമാണ്. കൂടുതലും കാശിയെ പറഞ്ഞായിരിക്കും കുശുമ്പ് കൂടുന്നത്. വൈകുന്നേരമായി മൂവരും തിരിച്ചു വന്നപ്പോൾ കാശിയെ കണ്ടതും കുറുമ്പി പെണ്ണ് അച്ചുവിനെ കുശുമ്പ് കയറ്റാനായി ഓടിപ്പോയി മടിയിലിരുന്നു. മുഖം വീർപ്പിച്ചിരിക്കുന്ന അച്ചുവിനെ നോക്കി വാപ്പൊത്തി ചിരിച്ചിരുന്നു ചിന്നു.
എൻ്റെ കാശിയെ, ഈ രണ്ടും കൂടി നിന്റെ പേരും പറഞ്ഞാണ് തല്ലുകൂടല്. ഓ, ചെവിക്ക് റെസ്റ്റ് തന്നിട്ടില്ല, ദേവിയമ്മ കളിയോടെ പറഞ്ഞു. ചിന്നു കുഞ്ഞാണെന്ന് കരുതാം. എൻ്റെ അച്ചൂട്ടിയെ, നിനക്കൊരു കൊച്ചാകാനുള്ള പ്രായമായി. എന്നിട്ടും എൻ്റെ പെങ്ങൾ കുഞ്ഞു കളിച്ച് നിൽക്കുവാ, ഹരി അവളോട് പറഞ്ഞു. ഹരിയേട്ടന് മനസ്സിലായി എനിക്കൊരു കൊച്ചാകാനുള്ള പ്രായമായെന്ന്. അതൊന്ന് പറഞ്ഞു മനസ്സിലാക്ക നിങ്ങളുടെ നൻപനെ. ഒന്ന് മനസ്സ് വെച്ചാ ഇപ്പൊ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കാമായിരുന്നു, അച്ചു കാശിയെ ഇടം കണ്ണിട്ട് നോക്കി പറഞ്ഞു. അവളുടെ സംസാരം കേട്ടതും എല്ലാവർക്കും ചിരി വന്നു. കാശി അവളെ നോക്കി പേടിപ്പിച്ചു. ഇനിയും അവിടെ നിന്ന പെണ്ണ് നാവിന് ലൈസൻസ് ഇല്ലാതെ ഓരോന്ന് പറയുമെന്ന് മനസ്സിലാക്കി അവൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഹരിയും കാശിയും അച്ചുവും ഇറങ്ങി അവിടുന്ന്. വീട്ടിലെത്തിയതും പെണ്ണ് ചാടി തുള്ളിപ്പോയി. കാശി അവളുടെ പോക്കും കണ്ടുകൊണ്ട് നിൽക്കുന്നത് കണ്ട് ഹരി ആക്കി ചുമച്ചു. നിനക്കെന്താ ക്ഷയമാണോ? അവന്റെ ആക്കി ചുമ കേട്ടതും കാശി ഹരിയോട് ചോദിച്ചു. എനിക്ക് ക്ഷയമൊന്നുമില്ല, പിന്നെ നിന്റെ ഭാര്യ തന്നെ ഒരു മയത്തിൽ നോക്കടാ. അവനൊരു ചിരിയോടെ ഹരിയെ നോക്കി. എനിക്കറിയില്ല ഹരി, ഓരോ ദിവസം ചെല്ലും തോറും അവളോടുള്ള ഇഷ്ടം കൂടിക്കൊണ്ടിരിക്കുന്നു. അവളുടെ കുറുമ്പും ഈ കുട്ടിത്തവുമാണ് എനിക്കിഷ്ടം. അവൻ അവൾ പോയ വഴിയെ നോക്കി പറഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞാ ദേഷ്യം തോന്നരുത്. നിനക്ക് അച്ചുവിനെ കിട്ടി, അവളിലാണിപ്പോൾ നിന്റെ സന്തോഷം. അതുപോലെ കല്ലുവിന് നന്ദനെ സെറ്റാക്കി കൊടുത്താലോ? ചിന്നുവിന് ഒത്തിരി കാര്യമാണ് അവളെ, അവൾക്കും അതെ. നന്ദനെ നീ പറഞ്ഞു ഒന്ന് സമ്മതിപ്പിക്ക്. നിങ്ങളുടെ രണ്ടുപേരുടെയും ലൈഫ് ഓർത്തായിരുന്നു ഞങ്ങളുടെ സങ്കടം. ഇപ്പം അതിനൊക്കെ മാറ്റം വരുന്നത് പോലെ അവൻ്റെയും കൂടി ശരിയാവുകയാണെങ്കിൽ നല്ലതായിരുന്നു. അങ്ങനെ മറക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ എൻ്റെയും നന്ദൻ്റെയും ജീവിതത്തിൽ നടന്നത്? നീ പറഞ്ഞതുപോലെ അച്ചുവിൻ്റെ ഭാഗമായി കല്ലുവിന് നന്ദന് കൊടുക്കാം. പക്ഷേ ഞങ്ങളുടെ പാസ്റ്റ് അറിയുമ്പോൾ അവർക്കും വെറുപ്പ് തോന്നിയാലോ? അതുമാത്രം സഹിക്കാനാകില്ല. ഞാനതുകൊണ്ടാണ് ഒരു പരിധിവരെ അവളെ മാറ്റി നിർത്താൻ നോക്കിയത്. പക്ഷെ എന്നെക്കൊണ്ട് കഴിയുന്നില്ല. നീ പറഞ്ഞതുപോലെ അവളിലേക്ക് ചുരുങ്ങുകയാണ് എൻ്റെ ജീവിതം. അത്രയും സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ ജീവൻ്റെ തുടിപ്പായി മാറിയേക്കുകയാണ് അവൾ. അത്രയും പറഞ്ഞുകൊണ്ട് കാശി അകത്തേക്ക് പോയി. ഇതേ സമയം രണ്ടുപേർ ഒരുമിച്ചൊരു വീട്ടിലിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അവർ ഫോണിലേക്ക് നോക്കുന്നുണ്ട്. ആ പെണ്ണിതുവരെ സീൻ ചെയ്തിട്ടില്ലല്ലോ, ഫോണിലേക്ക് നോക്കിക്കൊണ്ട് ഒരുവൾ പറഞ്ഞു. നീ ഇങ്ങനെ ധൃതി വെക്കാതെ, ഇഷ്ടം പോലെ സമയമുണ്ട്. ഇനിയിപ്പോൾ ഫോട്ടോ കണ്ടിട്ടും അവൾ പോയില്ലെങ്കിൽ ഞാനിറങ്ങും, പോരെ? എന്തായാലും വേണ്ടില്ല, രണ്ടും അടിച്ച് പിരിയണം. അത്രയും മോഹിച്ച് നടക്കുന്നുണ്ട് ഞാൻ അവനെ. എനിക്ക് വേണം. അവനെ കിട്ടിയ എന്നെ വേണ്ടാതാകുമോ? അവളൊരു ചിരിയോടെ കൂടെ ഇരിക്കുന്നവളോട് ചോദിച്ചു. നീ എൻ്റെ സ്വത്തല്ലടി, ആർക്കും അറിയില്ലല്ലോ നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉള്ളത്.
നിനക്കെന്നിൽ ഭ്രമമാണെങ്കിൽ എനിക്ക് കാശിയോടാണ്. എന്ന് വെച്ച് നിന്റെ ഭ്രമം അത് ഞാൻ സാധിച്ചു തരുന്നില്ലേ? അതുപോലെ എനിക്ക് നീ കാശിയെ തരണം. ഒന്ന് പാളി, ഇനി പാളരുത്. നമ്മൾ ജാഗ്രതയോടെ മുന്നോട്ട് നീങ്ങണം. ഇനി അങ്ങനെ ഉണ്ടാകില്ല, പോരെ? എന്നാൽ ഇതേ സമയം കുളിയൊക്കെ കഴിഞ്ഞ് അച്ചു പാട്ടൊക്കെ പാടി കണ്ണാടിയുടെ മുന്നിൽ വന്നു നിന്നു. അച്ചു, നീ ഇന്ന് ചുന്ദരിയായിട്ടുണ്ട്. ഇനി അങ്ങേരെയും കൂടി വളച്ചൊടിച്ച് കുപ്പിയിലാക്കിയാലേ ലൈഫ് സെറ്റായി. ഓരോന്നും ആലോചിച്ച് കണ്ണാടിക്ക് മുന്നിൽ അവൾ നിന്നു. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്തത്. അവൾ അറ്റൻഡ് ചെയ്തത് മറുതലക്കിൽ നിന്നും നല്ല ഭരണിപ്പാട്ടായിരുന്നു. പുതിയതാണോ ലച്ചു? 2 ദിവസമായി. എവിടെയാടി പട്ടി നീ? ഞാൻ ഒറ്റയ്ക്ക് കോളേജിൽ ഇരിക്കേണ്ടി വന്നു. അത് പിന്നെ മടി പിടിച്ചു. കല്ല് വന്നിട്ട് വരാമെന്ന് കരുതി. നാളെ തൊട്ട് വരും. കല്ലു എന്ന് ഡിസ്ചാർജ് ആകുന്നേ? നാളെ ഡിസ്ചാർജാണ്. നാളെ വരുന്നില്ലെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചു പറയണേ. പറയാലോ. നീ ഇപ്പൊ ജോലിക്ക് പോകുന്നില്ലേ? നാളെ തൊട്ട് പോകും. ഹരിയേട്ടൻ വരണമെന്ന് പറഞ്ഞിട്ട് പോയേക്കുന്നത്. ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ മോളെ. ഫോൺ വെച്ചതും അച്ചുവിൻ്റെ ഫോണിലേക്ക് വന്ന മെസ്സേജ് നോക്കിയത്. പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് വന്നേക്കുന്ന ഫോട്ടോസ് കണ്ടതും അവൾ അതെടുത്തു നോക്കി. ആ ഫോട്ടോസ് കാണുന്തോറും അവൾ തളർന്നു പോകും പോലെയായിരുന്നു. അതിൽ കാണുന്ന ആള് തൻ്റെ പ്രാണനാകല്ലേ എന്ന് അവൾ മനവുരുകി പ്രാർത്ഥിച്ചു. അറിയണം ഇതിലെ സത്യാവസ്ഥ. അവൾ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെയായിരുന്നു. ആരോട് ചോദിക്കും മഹാദേവ ഇതിനെക്കുറിച്ച്? ഹരിയേട്ടൻ അറിയാം എന്തൊക്കെയോ. ഇതൊക്കെ കാണിച്ചെൻ്റെ പ്രാണനെ ഞാൻ വേദനിപ്പിക്കില്ല. എന്തായാലും ഇതിൽ കാണുന്ന പോലെ ഒന്നും ഉണ്ടാകില്ല. ആരോ ട്രാപ്പ് ചെയ്തതുപോലെ തോന്നുന്നത്. നാളെ കോളേജിൽ നിന്നും നേരത്തെ ഇറങ്ങണം. ഹരിയേട്ടനോടെല്ലാം ചോദിക്കണം. എൻ്റെ പ്രാണനെ ട്രാപ്പിലാക്കിയതാണെങ്കിൽ ഇവൾക്കുള്ള എട്ടിൻ്റെ പണി ഞാൻ കൊടുക്കും. ഇതൊക്കെ സത്യമാണെങ്കിൽ ഞാൻ പിന്നെ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ആർക്കും ഒരു ഭാരമാകില്ല. തീർക്കും ഞാൻ എന്നെ തന്നെ എന്നേക്കുമായി. മഹാദേവ, എൻ്റെ പ്രാണൻ എനിക്ക് മാത്രമായി, എൻ്റേതു മാത്രമായി തരണേ. അവൾ കണ്ണീരോടെ പ്രാർത്ഥിച്ചു. അതിലൊന്നും ഒരു സത്യവുമില്ലെന്ന് തന്നെ അവളുടെ മനസ്സുറപ്പിച്ചു പറഞ്ഞു. അവൾ തൻ്റെ മുഖമൊക്കെ തുടച്ച് ഒരു പുഞ്ചിരിയോടെ കാശിയുടെ അടുത്തേക്ക് പോയി. അശ്വതിയുടെ ഫോണിലേക്ക് അയച്ച ഫോട്ടോസ് ബ്ലൂടിക്ക് വീണത് കണ്ടതും അത് അയച്ചു കൊടുത്തവരിൽ അതിയായ സന്തോഷമുണ്ടായി. ഇനി അവർ വേർപിരിയുമെന്നുള്ള സന്തോഷത്തിലായിരുന്നു. എന്നാൽ അവരാരും അറിഞ്ഞിരുന്നില്ല ഒരിക്കലും ആരെ കൊണ്ടും അവരെ പിരിക്കാൻ കഴിയില്ല എന്ന്. രണ്ടുപേരും ജീവന് തുല്യമായി സ്നേഹിക്കുന്നവരാണ്. മരണത്തിലൂടെയല്ലാതെ വേർപിരിക്കാൻ ആർക്കും സാധിക്കുകയില്ല.